നന്നായിരുന്നു. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടില്ല റൊമാൻസ്, ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ ടെൻഷൻ, നെർവസ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെ ഞാൻ ചെയ്താൽ ശരിയാവോ, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ഒരു 86-ലെ പീരീഡ് ആണ്. അപ്പൊ അത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു പല പല ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു തലയിൽ. പക്ഷെ അത് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ കോ ആർട്ടിസ്റ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാണുമ്പോൾ പിന്നെ നമ്മൾക്ക് ഉള്ള വറി ആൾ മനസ്സിലാക്കിയിട്ട് നമ്മളെ ഗൈഡ് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു ചെറിയ warm up period actually ഞാൻ വിചാരിച്ചെക്കാട്ടിലും വളരെ ഷോർട്ട് ആയിരുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് I could fall to track. ഒരുപാട് ഹെൽപ്പ് ചെയ്തു. Everybody was equally helpful. പക്ഷെ നമ്മൾ പെർഫോം ചെയ്യുന്ന ആളുടെ കോൺട്രിബ്യൂഷൻ ഭയങ്കരമായിട്ട് നമ്മുടെ പെർഫോമൻസിനെ ഹെൽപ്പ് ചെയ്യും. സോ thanks to him.
ഒരു First തന്നെ മലയാളത്തിൽ ഒരു ആക്ഷൻ ലേഡി എന്നൊരു ടൈറ്റിൽ വന്നായിരുന്നു കുങ്ഫു മാസ്റ്റർ വന്ന സമയത്ത്. ശരിക്കും ഇതിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഇതില്
അടിയാ അതല്ല, ഇതിൽ ചലഞ്ചിങ് ആണ്.
ഇടയ്ക്കിടയ്ക്ക്
ഇത് വളരെ ഡീസൻ്റ് ആയിട്ട് പാവമായിട്ട് പ്രണയിച്ച് അങ്ങനെ പോകുന്ന, പറഞ്ഞ് നല്ലൊരു ഭാര്യ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു പാവം, അതാണ് ചലഞ്ചിങ്.
അതായിരുന്നു ചാലഞ്ച്, അതായിരുന്നു ചാലഞ്ച്.
അതാണ് ഞാൻ അടി ഉണ്ടായിരുന്ന ഇപ്പൊ കാണിച്ചു തരാമായിരുന്നല്ലേ?
അത് ഒരു ഷോട്ടില് ജോൺ വിജയ് സാറിന്റെ കൂടെ ഒരു ഷോട്ടുണ്ട്. അത് അതിനകത്ത് നമുക്കിങ്ങനെ സാറ് പറയാ തിരിച്ചടിക്കാൻ തോന്നുന്നുണ്ടായിരിക്കും അല്ലെ, ചെയ്യരുത്. പക്ഷെ അതായിരുന്നു എന്റെ ചാലഞ്ച്. എന്ന് വെച്ചാ I am not saying actually ഇടിക്കും എന്നുള്ളതല്ല, പക്ഷെ ഞാൻ ചെയ്തതെന്ന് ഭയങ്കര പോളാർ ഓപ്പോസിറ്റ് ആയിരുന്നു. വളരെ സട്ടിൽ ക്യാരക്ടർ ആയിരുന്നു, ഡിവോട്ടഡ് വൈഫ്. അങ്ങനെ
എങ്ങനെയാണ് ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഇച്ചിരി താല്പര്യം, അതോ നമ്മുടെ ആക്ഷൻ അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണോ ഇച്ചിരി താല്പര്യം?
എല്ലാം പുതിയതാണ് എനിക്ക്. പക്ഷെ ഒരേ സാധനം തന്നെ ചെയ്യണം എന്ന് ആഗ്രഹമില്ല. പല ഡിഫറെന്റ് സാധനം ട്രൈ ചെയ്യണം എന്നാണ് ആഗ്രഹം.
എല്ലാം എക്സ്പ്ലോർ ചെയ്യണം, എല്ലാം എക്സ്പ്ലോർ ചെയ്യണം.
ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് എന്തോ എല്ലാം എക്സ്പ്ലോർ ചെയ്യണം. ഞാനങ്ങനെ ആക്ടിങ്ങിൽ എനിക്ക് വലിയ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. അപ്പൊ ചെയ്യുന്നിടത്തോളം എത്ര കാലം ഇവിടെ നിൽക്കും we don't know. അപ്പൊ ചെയ്യുന്നത് ഡിഫറെന്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ആക്ഷൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു ജോണറാണ്. ഞാൻ ഒരുപാട് ആക്ഷൻ മൂവീസ് കാണാറുണ്ട്. I am a huge fan of MI series, Fast and Furious. അപ്പൊ ചെയ്യാൻ അത് ആദ്യം തന്നെ അത് കിട്ടിയത് കൊണ്ട് രസമായിരുന്നു. പക്ഷെ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ
നമ്മളെ മലയാളത്തിന്റെ ഒരു വിജയശാന്തിനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട്
സുദേവേട്ടാ, അപ്പോൾ തങ്കമണിയുടെ പുതിയ ചേട്ടന്റെ വിശേഷം, ഒപ്പം ഒരു കല്യാണം കൂടിയും കഴിച്ചു. ആ രണ്ട് വിശേഷം.
ഒരു കല്യാണം കൂടിയല്ല, അത് ആദ്യത്തെയാണ്.
ഒരെണ്ണം ഒരെണ്ണം
എന്നോട് പറഞ്ഞെങ്കിൽ ഓക്കെ, പാവം.
ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം ഒരു കല്യാണം കൂടി കഴിച്ചു.
കല്യാണം കഴിച്ചു, രണ്ട് വിശേഷം. Thankamani വീട്ടിലത്തെ Thankamani.
യെസ്, വീട്ടിലത്തെ
വീട്ടിലത്തെ കമണിയെ കുറിച്ച്,
That's sweet.
വീട്ടിലത്തെ Thankamani.
വീട്ടിലത്തെ പൊന്നുമണി.
കല്യാണമൊക്കെ കഴിഞ്ഞ് ഇന്നലെ റിസപ്ഷൻ ആയിരുന്നു ബോംബെ. അത് ഇന്ന് രാവിലെയാണ് ആക്ച്വലി തീർന്നത്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളായിട്ട് ഇനിയിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വർക്ക് മോഡിലേക്കും ഒന്ന് വരാം. കുറച്ച് നല്ലൊരു പേഴ്സണൽ ലൈഫ് ബ്രേക്ക് എടുത്തു. അപ്പോൾ ഇപ്പോൾ ഒരു സ്റ്റേജ് 2 എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട് അകത്ത്. എന്തോ ഒരു നമ്മുടെ എക്സിസ്റ്റൻസിലൊരു സ്റ്റേജ് 2 വന്ന പോലെ.
ഇത്ര നാൾ ബാച്ചലറായിരുന്നു, ഇപ്പൊ ഒരാളായി.
അപ്പോൾ അതാണ് അതിൻ്റെ വിശേഷം. തങ്കമണി പറയുമ്പോൾ രതീഷ് ഭായ് പറഞ്ഞ പോലെ വേറെ ക്യാരക്ടേഴ്സാണ്. ഇപ്പോൾ രതീഷ് ഭായിൻ്റെ ആക്ച്വൽ ലൈഫിൽ നോക്കിയാൽ എപ്പോഴും കോമഡി പറഞ്ഞ് നമ്മൾ ഭയങ്കര ഇൻറ്റൻസ് സീൻസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കഥ പറഞ്ഞ് ഞങ്ങളെല്ലാവരും ചിരിപ്പിക്കുക ആയിരുന്നു പരിപാടി.
Yeah.
അപ്പോൾ ലൈഫിലെ ഓപ്പോസിറ്റാണ്, ആളുടെ കഥയോ ആളായിട്ട് ബന്ധമില്ല.
കഥയും ആളുമായിട്ടൊരു ബന്ധമില്ല.
അപ്പം ഞാനിങ്ങനെ വിചാരിക്കും ഇത് ഇയാളാണോ ഈ കഥ എഴുതിയത്? അങ്ങനെയാണ്. അപ്പോൾ ഈ കഥാപാത്രം ഞാൻ ചെയ്യുന്നത് ഒട്ടും അർബൻ ടച്ച് ഇല്ലാത്ത ആദ്യമായിട്ടാണ്. ഞാൻ എപ്പോഴും എന്നെ വിഷ്വലൈസ് ചെയ്യുന്ന ഭയങ്കര അർബൻ ആയിട്ടുള്ള സിറ്റി ബോയ് ആയിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ് ആരെങ്കിലും എന്നെ ഒന്ന് വേറെ ആയിട്ടൊന്ന് കാണണേ. അത് ഞാൻ ഇതും വിചാരിക്കും, അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അങ്ങനെ കാണിച്ചു കൊടുക്കല്. പക്ഷെ എന്നാലും ആരെങ്കിലും ഒന്ന് ചെയ്താൽ എനിക്ക് കുറച്ചുകൂടി ഈസിയാവും. അപ്പം അങ്ങനെ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു. അപ്പോൾ എൻ്റെ ലുക്ക് ഡിസൈൻ ചെയ്യുന്ന പോലെ അവിടെ നിന്ന് തൊട്ട് കോസ്റ്റ്യൂമൊക്കെ എല്ലാം ഡയറക്ടറുടെ ഇൻപുട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വളരെയധികം ഹെൽപ്പായി. അത് പറഞ്ഞ പോലെ എൻ്റെ സ്ട്രോങ് സോണല്ല അത്, ഇതുവരെ ചെയ്തിരിക്കുന്ന കംഫേർട്ട് സോണിന് പുറത്ത് വന്ന്. അപ്പോൾ എനിക്ക് എപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ അതിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. അത് മാത്രമല്ലാതെ Dileep ഏട്ടൻ്റെ കൂടെ അഭിനയിക്കാനും ഓപ്പർച്യൂണിറ്റി കിട്ടി. ഇത് പറഞ്ഞ പോലെ ഇതിനു മുമ്പ് ഒരു പടം ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അവസാനം എനിക്ക് ആ ഓപ്പർച്യൂണിറ്റിയും കിട്ടി. ഒരു സൂപ്പർ സ്റ്റാറുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേ പഠിക്കാനുണ്ട്. ആക്ടിങ്ങിനെ കുറിച്ച് മാത്രമല്ല, അവർ എല്ലാവരെയും എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് അതും ഒരു ക്വാളിറ്റി പഠിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വളരെ വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്.